അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് റഫീഖ്. ഞാൻ താമസിക്കുന്നത് മരത്തങ്കോടാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് അളിയൻ്റെ അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അളിയന് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, അള്ളാഹു ഫാറൂഖ് ഉസ്താദിൻ്റെ കറാമത്ത് കൊണ്ട് അളിയന് ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ശിഫാവും കിട്ടിയിട്ടുണ്ട്. പിന്നെ പെങ്ങൾക്ക് പിന്നെ വോയിസിൽ വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അളിയൻ്റെ അനുഭവങ്ങൾ പറയുകയാണ്. അളിയനെ ത പെങ്ങളെ തമിഴ്നാട്ടിലേക്കാണ് കല്യാണം വെച്ചിട്ടുള്ളത്. അപ്പോൾ ആള് സംസാരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല, കാരണം തമിഴും മലയാളം ഒക്കെ കൂടി ഇട്ടുള്ള ഒരു തേല പറയുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ വരുന്നത് വോയിസിൽ. നമുക്ക് ഇപ്പോൾ പറയുകയാണെച്ചെങ്കിൽ ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരില്ല. അത്രയും അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഉസ്താ അളിയന് കിട്ടിയിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെച്ചെങ്കിൽ രണ്ട് മൂന്ന് അനുഭവങ്ങൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ള തന്നെയായിരുന്നു. ഒരു പ്രാവശ്യം ഇതുപോലെ പണിക്ക് പോയയിടത്തുനിന്ന് പെട്ടെന്ന് വയറുവേദന, ശക്തിയായ വയറുവേദന കണ്ടിട്ട് അവിടുന്ന് പണിക്കാർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി വന്നിട്ട് ഒരു അഞ്ച് മണി അഞ്ചര സമയത്ത്. ഞാൻ ഡ്രൈവറാണ്. അപ്പം ഞാൻ സ്കൂൾ ട്രിപ്പ് ട്രാവലറാണ് ഓടിക്കുന്നത്. സ്കൂൾ ട്രിപ്പ് പോയി വരുന്ന സമയത്താണ് എനിക്ക് ഫോൺ വരുന്നത്, നിങ്ങളുടെ അളിയൻ ഇവിടെ ഹോസ്പിറ്റലിൽ വളരെ ക്രിട്ടിക്കലായിട്ടാണ് കിടക്കുന്നത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ വളരെ സീരിയസ് പോലെ തന്നെയാണ് കിടന്നിരുന്നത്. കണ്ണൊക്കെ ഇങ്ങനെ മേപ്പിട്ട് കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കിതപ്പ് പോലെയാണ് കണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു പറഞ്ഞാൽ അവിടുന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി മെഡിക്കൽ അവിടുത്തെ എക്സ്റേയും ആ റിപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് തന്നു, ഇതവിടെ കാണിച്ചാൽ മതി പറഞ്ഞിട്ട്. ഞങ്ങളതുകൊണ്ട് നേരെ ആംബുലൻസിൽ കയറ്റി. നല്ല സ്പീഡിൽ തന്നെ ആംബുലൻസ് പോകണം. ഞാനും പെങ്ങളും എൻ്റെ ഒരു കൂട്ടുകാരനാണ് വണ്ടിയിലുണ്ടായിരുന്നത്. പിന്നെ ഫ്രണ്ടിലെ ആംബുലൻസ് ഡ്രൈവറും ഇടത്തെ ഭാഗത്ത് ഒരാളും ഉണ്ടായിരുന്നു വണ്ടിയുടെ ഫ്രണ്ടിൽ. ആ പോയി പകുതി ദൂരം ചെന്ന് നോക്കിയപ്പോൾ പിന്നെ വയറ് വീർക്കാൻ തുടങ്ങി അളിയന്. നല്ല പ്രയാസം, നല്ല ബുദ്ധിമുട്ടായിരുന്നു അളിയന്. നല്ല പിന്നെ അപ്പോൾ തന്നെ ഞങ്ങളിതൊക്കെ കണ്ടപ്പോൾ നല്ല മാതിരി പേടിച്ച്. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഉസ്താദിനെ വിളിച്ച്, ഇങ്ങനെയൊക്കെയാണ് ഉസ്താദ്, എന്താ വേണ്ടത്, എന്താ ചെയ്യുക, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അന്ത ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ അത് ചൊല്ലിക്കോളാം, നിങ്ങളവിടെ എത്തിക്കോ, ധൈര്യമായിട്ട് പോയിക്കോളാം, ഒന്നും ഉണ്ടാവില്ല കേട്ടോ പറഞ്ഞു. ഞങ്ങളവിടെ ചെന്ന് പകുതി എത്തുമ്പത്തിനും പിന്നെ അളിയൻ ഛർദിയോട് ഛർദിയാണ്. ഛർദി ഛർദി പിന്നെ അവസാനം ബ്ലഡ് വന്നു തുടങ്ങി. ബ്ലഡ് വരെ വന്നു വായിരുന്നു. അത് കണ്ടപ്പോൾ വല്ലാത്ത പേടി. പക്ഷെ ഞങ്ങളവിടെ ഹോസ്പിറ്റലിൽ ഈ അളിയൻ്റെ പ്രയാസമൊക്കെ കണ്ടിട്ട് ആംബുലൻസിലെ ഡ്രൈവർക്ക് വരെ പേടിയായി. അയാൾ പിന്നെയും സ്പീഡ് കൂട്ടി. ആംബുലൻസിനെ ഇനി സൈറൊന്നും ഇടാനില്ല, ഒക്കെ ഇട്ട് എന്നിട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തി എത്തിയ വഴിക്ക് സ്ട്രെച്ചറിൽ കയറ്റി നേരെ കാഷ്വാലിറ്റിക്കാണ് കൊണ്ടുപോയത്.
കാഷ്വാലിറ്റി കൊണ്ടുപോയി നോക്കും. പക്ഷേ അപ്പത്തിന് അളിയനെ ആശുപത്രിയിൽ എത്താറാകുമ്പോഴത്തേന് ചെറിയൊരു ശമനം വന്നിരിക്കുന്നു. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് അപ്പം തന്നെ അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ സ്കാനിങ് ഒന്നും അവർ സ്വീകരിച്ചില്ല, ഞങ്ങൾക്ക് വേറെ എടുക്കണം എന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് സ്കാനിങ്ങും ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി നോക്കുമ്പോൾ ഈ മുഴ ഒന്നും അതിൽ കാണാനില്ല. അവർ പറഞ്ഞു നിങ്ങൾ വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ കയറ്റിയിരുന്നോ ചോദിച്ചപ്പോൾ ഇല്ല സാറേ, ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നേരെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ കൊണ്ടുവന്നത്, വേറെ എവിടെയും കയറ്റിയിട്ടില്ല, ഈ അവസ്ഥയിൽ ഞങ്ങൾ എവിടെ കയറ്റാനാണ്. നോക്കുമ്പോൾ ആൾക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളൊരു പാട് കാണുന്നുണ്ട്, ചികിത്സ ആൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്ത് മരുന്ന് കൊടുത്തെന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. കാരണം ഫാറൂഖ് ഉസ്താദിൻ്റെ ചികിത്സ അവിടെ കിട്ടി. ഞങ്ങൾ ഉസ്താദിനെ അപ്പം തന്നെ വിളിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു അത് ഉസ്താദിന് ചികിത്സ അളിയൻ്റെ ചികിത്സ അവിടെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കണ്ടത് കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ കേട്ടപ്പോൾ തന്നെ പകുതി സമാധാനം. പിന്നെ ഡോക്ടർ പറഞ്ഞ് ഈ സ്കാനിങ് എടുത്ത് നോക്കിയപ്പോൾ അതിലൊന്നും കാണുന്നില്ല, വേറെ സ്കാനിങ് എടുത്ത് അതിലൊന്നും കാണാനില്ല. എന്നിട്ട് ഞങ്ങൾ ഒരു ദിവസം അവിടെ കിടന്നോട്ടെ പറഞ്ഞു. അവിടെ കിടന്ന് പിറ്റത്തെ ദിവസമാണ് കൊണ്ട് കൊണ്ടുവന്നത്. പക്ഷേ ഡോക്ടർമാർ എന്ത് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല, ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കയറ്റിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എവിടെയും കയറ്റിയിട്ടില്ല പറഞ്ഞു. പക്ഷെ വണ്ടിയിലിരുന്നിട്ട് ഉസ്താദിൻ്റെ ചികിത്സ, ഉസ്താദിൻ്റെ ഓപ്പറേഷൻ ആ വണ്ടിയിലിരുന്ന് നടന്നു. ഇത് കണ്ടത് അനുഭവമാണ് ഈ പറയണത്. പക്ഷെ നമുക്ക് ഒരാളോടൊന്ന് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വിശ്വാസമാവില്ല. അൽഹംദുലില്ലാ, അത്രയും കറാമത്ത് ഞങ്ങൾക്ക് അത്രയും വലിയ അനുഗ്രഹങ്ങൾ കിട്ടി. ഇതിനേക്കാളും വലിയത് ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ അനുഭവിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ള. അതുകൊണ്ട് ഇതൊരു അനുഭവം അല്ലെങ്കിൽ കഥാപ്രസംഗമായിട്ട് പറയല്ല, നേരിൽ അനുഭവിച്ച കാര്യങ്ങളാണിത്. അള്ളാഹു വളരെയധികം വളരെയധികം ഞങ്ങളെ കൈവിട്ട് ഞങ്ങളെ അത്ര അധികം അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉസ്താദിൻ്റെ മജ്‌ലിസ് കൊണ്ടും ഉസ്താദിൻ്റെ കറാമത്ത് കൊണ്ടും ഒക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇത് ഖിയാം നാൾ വരെ ഈ മജ്‌ലിസിനെ അള്ളാഹു നിലനിർത്തി തരണം എന്നുള്ള ദുആ മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന എല്ലാ മജ്‌ലിസിലെല്ലാ മുഹബ്ബിങ്ങൾക്കും അള്ളാഹു അർഹമായ ശാന്തി സമാധാനവും ആ ഉസ്താദിൻ്റെ നാമത്തോട് കൂടിയിട്ട് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അതുപോലെ തന്നെ അഷ്റഫ് ഉസ്താദിൻ്റെ കുടുംബത്തിനും ഉസ്താദിനും ആഫിയത്തുള്ള ദീർഘായുസും ബറക്കത്തും അള്ളാഹു ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ഫാറൂഖ് ഉസ്താദിൻ്റെ ദർജ അള്ളാഹു ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ആ ഉസ്താദിൻ്റെ നാമം പറഞ്ഞിട്ട് ആര് വരുന്നു അവരെന്നെ അള്ളാഹു വെറും കൈയോടെ മടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, ഒരു സംശയമില്ല. അള്ളാഹു എല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.